ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. ചില പ്രശ്നങ്ങൾ നിമിത്തം, ചില തടസ്സങ്ങൾ നിമിത്തം എനിക്ക് കഴിഞ്ഞ ദിവസം വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. ഒരുപാട് പേർ കാത്തിരുന്നതായിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നേ. എല്ലാവരോടും സോറി പറയുന്നു. ഫസ്റ്റ് നമുക്ക് വന്നിരുന്നത് ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയാണ്. അടുത്തതായിട്ട് ടു ഓഫ് വാൺസിന്റെ എനർജി ഉണ്ട്. നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, നമുക്ക് five of pentacles, knight of wands, page of pentacles, ഇവിടെ eight of pentacles, Hierophant, eight of wands, two of pentacles, ace of wands, two of cups. വളരെ ബ്യൂട്ടിഫുൾ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം ആരെങ്കിലുമൊക്കെ സന്തോഷത്തിലേക്ക് ഇറങ്ങുന്നതാവാം, ആർക്കെങ്കിലുമൊക്കെ ധാരാളമായിട്ട് സന്തോഷ യാത്രകൾ നടത്താം, ഉല്ലാസ യാത്രകൾ നടത്തുന്ന എനർജിയാണ്. അതുമല്ല എങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ ഫംഗ്ഷന് പങ്കെടുക്കുന്നതായിരിക്കാം, അല്ല എങ്കിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന എനർജിയാണ്. ഏത് കാര്യത്തിലായാലും, സാമ്പത്തികമായ കാര്യങ്ങളിലായാലും ജോലി കാര്യങ്ങളിലായാലും മറ്റ് കുടുംബ കാര്യങ്ങളിലായാലും നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലായാലും നിങ്ങളൊന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ സന്തോഷത്തിനുള്ള അവസരമുണ്ടാകുന്നു. ചിലപ്പോൾ ഏതെങ്കിലും ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നത് ഒരു സന്തോഷമുള്ള കാര്യമല്ലേ? അമ്പലങ്ങളായി പള്ളികൾ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുന്നത് നിങ്ങൾക്ക് സന്തോഷമുള്ള ഒരു കാര്യമാണെന്നാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് സന്തോഷിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നു. അപ്പൊ നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് ഫസ്റ്റ് വന്നിരിക്കുന്നത് ഹൈപ്രീസ്റ്റസിന്റെ എനർജിയാണ്. നിങ്ങളിൽ പലരും ഇൻറ്റ്യൂട്ടീവ് ആകുന്ന എനർജിയാണ്. കാരണം ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും സ്വീകരിക്കുന്ന, അല്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സബ് കോൺഷ്യസ് മൈൻഡ് നടത്തി തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നല്ലതുപോലെ കുറെ കാര്യങ്ങളെ നിങ്ങൾക്ക് വിശകലനം ചെയ്യാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും മറ്റുള്ളവരോട് പറയാനും ഒക്കെ നല്ല കഴിവ് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഉൾക്കാഴ്ച നിങ്ങൾക്ക് വർദ്ധിക്കുന്നു, അന്തർജ്ഞാനം വർദ്ധിക്കുന്ന എനർജിയാണ്. അത് തന്നെയാണ് പറഞ്ഞത് നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ് ആകുന്നു എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ തിരിച്ചറിവുകൾ ഉണ്ടാവുകയാണ്. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ നിഷ്കളങ്കരായ വ്യക്തികൾ, അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ടാരോട്ട് കാർഡൊക്കെ റീഡിംഗ് ഒക്കെ കാണുന്നത് തന്നെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ആരും കാണില്ല. പ്രപഞ്ചം എന്താണെന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ വന്നുവെങ്കിൽ മാത്രമേ പറ്റൂ. അതിനായിട്ട് നിങ്ങളെ യൂണിവേഴ്സ് എത്തിക്കുന്നതാണ് ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കുറേ വീഡിയോസൊക്കെ കണ്ട് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ തിരിച്ചറിവുകൾ വരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉൾക്കാഴ്ച ഉണ്ടാവുന്നു. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ കുറേ കാര്യങ്ങൾക്ക് പരിഹാരം തന്നെ കണ്ടെത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആദ്യമൊക്കെ നിങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സാമ്പത്തികമായി അത് കൊടുക്കും, ഇനി അതല്ല മറ്റു വലിയ സ്നേഹബന്ധങ്ങളിൽ അങ്ങ് ഏർപ്പെടും. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നല്ലത് മോശം എന്താണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കിവിടെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ശരിയല്ലേ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് പഴയതിനെ അപേക്ഷിച്ച് ഒരുപാട് കാര്യങ്ങളിൽ തിരിച്ചറിവ് വന്നിരിക്കുന്നു. നല്ലതും മോശവും തിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതനുസരിച്ച് നിങ്ങൾക്ക് മറ്റുള്ളവരോട് യെസ് ഓർ നോ പറയാനുള്ള ഒരു കഴിവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ അടുത്തതായിട്ട് ടു ഓഫ് വാൻസിന്റെ എനർജിയാണ്. കാരണം ഇവിടെ നിങ്ങൾ അത്യധികമായ ആകാംക്ഷയോടുകൂടി എന്തോ നിങ്ങൾ പ്രതീക്ഷിച്ച് നിൽക്കുന്നതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതെ, തീർച്ചയായിട്ടും ചിലപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടിയാവാം, എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു നാട്ടിലേക്ക് പോകാൻ വേണ്ടിയും ആവാം. അതുമല്ല എങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തിയെ കാത്തു നിൽക്കുന്ന എനർജിയും ആകാം. അങ്ങനെ നിങ്ങൾ ഇവിടെ കാത്തു നിൽക്കുന്ന എനർജി കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ ആരെയാണോ കാത്തു നിൽക്കുന്നത് അവർ ഇവിടെ വന്നു ചേരുന്നതായിട്ട് ഇവിടെയും കാണുന്നുണ്ട്. ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ കാത്തു നിൽക്കുന്ന വ്യക്തി ഇവിടെ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് എന്താണ്? അബണ്ടൻസിന്റെ ഒരു കാർഡാണ് വന്നിരിക്കുന്നത്, നയൻ ഓഫ് പെന്റക്കിൾസ്. ഇവിടെ wands, fire sign, Aries, Leo, Sagittarius energy. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ലഭിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കുറച്ചൊക്കെ ഒരു അഭിവൃദ്ധിയിലേക്ക് നിങ്ങൾ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അഭിവൃദ്ധിയിലേക്ക് വരുന്നത് മാത്രവുമല്ല, നിങ്ങളുടെ ചില പ്രതീക്ഷകൾ പൂവണിയുന്ന സമയം കൂടിയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളിവിടെ എഫേർട്ട് എടുത്തിരുന്ന ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് പലതും സാധ്യമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ജോലി ലഭിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഷോപ്പുകൾ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങുക, അതിനെയൊക്കെ പണി നടത്തുക, അങ്ങനെയൊക്കെയുള്ള ചില എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. ചില ഡ്രസ്സിൻ്റെ ചില ഷോപ്പുകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇവിടെ തിരിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സിന് പഠിക്കാൻ പോവുക, അല്ലെങ്കിൽ ബ്യൂട്ടീഷ്യനായിട്ട് വന്നിട്ട് ബ്യൂട്ടി പാർലർ തുടങ്ങുക, അങ്ങനെയൊക്കെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തൊട്ടടുത്തായിട്ട് വന്നിരിക്കുന്നത് ഇവിടെ സാമ്പത്തികപരമായ നഷ്ടം നിമിത്തം നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയോട് കുറച്ചൊന്ന് വേർപിരിയേണ്ട അവസ്ഥ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി സാമ്പത്തികപരമായ ലോസ് അല്ല എങ്കിൽ പോലും നിങ്ങളിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളോട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടോ, അത് പറഞ്ഞിട്ട് രണ്ടുപേരും തമ്മിൽ ഒരു അകൽച്ച വരാം. കാരണം നിങ്ങളിവിടെ നല്ല പാർട്ട്ണർഷിപ്പിലൂടെ പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാവാം, ചിലപ്പോൾ കപ്പിൾസ് ആവാം, ലവേഴ്സ് ആവാം, ആരുമായിക്കോട്ടെ, അങ്ങനെയുള്ള ചില കൂട്ടുകെട്ട്, നല്ല ഫ്രണ്ട്ഷിപ്പിലും ആവാം, അങ്ങനെയുള്ള ചില കൂട്ടുകെട്ടിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ പറഞ്ഞ് വഴക്കിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പിരിഞ്ഞു പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഇത് ഒരു ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി അല്ലേ. ഇത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്കിവിടെ ഇതിനപ്പുറത്ത് കാര്യം തൽക്കാലത്തെ ഒരു എനർജിയെ ഉള്ളു ഇവിടെ നിങ്ങൾ വിട്ട് പിരിഞ്ഞു പോകുന്നത്. ചിലപ്പോൾ ഇത് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്നാകുന്ന എനർജി ഉണ്ട്. കാര്യം നിങ്ങളിലേക്ക് ഓരോരുത്തരിലേക്ക് മെസ്സേജ് വരികയും കാൾ വരികയും ഒക്കെ ചെയ്യുന്ന എനർജിയാണ്. നിങ്ങളിവിടെ നിന്ന് വിട്ടുപോയാലും നിങ്ങളിലേക്ക് വീണ്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാർട്ട്ണറുടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണറുടെ തന്നെ കോൾ വരാനും മെസ്സേജ് വരാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. ഇനി അതുമല്ല എങ്കിൽ നൈറ്റ് ഓഫ് വാൻഡ്സിന്റെ എനർജി, വാൻഡ്സ് ഫയർ സൈൻ എന്ന് പറഞ്ഞല്ലോ, പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ് വെർഗോ കാപ്രിക്കോൺ എനർജി. അപ്പൊ ഇവിടെ അങ്ങനെ വരുമ്പോൾ തന്നെയും നിങ്ങളിലേക്ക് ധാരാളമായിട്ട് എനർജറ്റിക് ആയിട്ട് നിങ്ങളുടെ മെസ്സേജ് വരാം, കോൾ വരാം, അങ്ങനെയൊക്കെയുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഇനി അതുമല്ല, റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലല്ല എങ്കിൽ പോലും നിങ്ങൾക്ക് പഠിക്കുന്ന കാര്യത്തിലായാലും ഒരു ജോബിന്റെ കാര്യത്തിലായാലും കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ആണെങ്കിൽ തന്നെയും നിങ്ങളിലേക്ക് അത് മുന്നോട്ട് പോകാനുള്ള നിങ്ങൾക്ക് അതിനുള്ള ഒരു പ്രോഗ്രസ്സിന് അനുസരിച്ചുള്ളതായ ചില വിവരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തികൾ വഴിയോ ഏതെങ്കിലും ഒരു സാഹചര്യം വഴിയോ നിങ്ങളിലേക്ക് അത്തരത്തിലുള്ള നല്ല എനർജി വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി അല്ലേ, നിങ്ങളിപ്പോൾ എന്ത് ഗോളാണോ നിങ്ങൾക്കിവിടെ നേടേണ്ടത് അത് നിങ്ങൾക്ക് നേടാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളിപ്പോൾ അടുക്കാൻ പോകുന്നുണ്ട്, സാമ്പത്തികപരമാവും അത്. ചിലപ്പോൾ പുതിയ ജോലിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ജോലിയുടെ ശമ്പളം കിട്ടാൻ വേണ്ടിയോ ഒക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുവെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ്. ഒരുപാട് കാലം കൊണ്ട് ചിലരൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കാം അല്ലെ, പല കാര്യങ്ങൾ, ചിലപ്പോൾ സാമ്പത്തികമല്ല മറ്റ് പല കാര്യങ്ങളും ആവാം. അങ്ങനെ ഏത് കാര്യത്തിലാണോ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവിനെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുക, അതുവഴി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള അവസരങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം കരിയർ സംബന്ധമായ കാര്യത്തിൽ നല്ല ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഏതെങ്കിലും ചെറിയ ജോലിയെങ്കിലും ചെയ്തിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ചിലരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അതായിട്ട് ബുദ്ധിമുട്ടിയിരിക്കുന്ന അവസരവും ആകാം. ചില ആൾക്കാർ, ചിലർക്ക് സാമ്പത്തികം വരുന്നുണ്ട്, അപ്പോൾ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന അവസ്ഥ ഉണ്ട് ഇവിടെ. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ എന്ത് ജോലി കിട്ടിയാലും അതിനുവേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറായിട്ട് നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോ ഇവിടെ അതുപോലെ ഹെറോഫന്റിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്പിരിച്വൽ കണക്ഷൻ വന്നിരിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ ഇവിടെ ഹൈപ്രിസ്റ്റസിന്റെ എനർജി നേരത്തെ തന്നെ വന്നിരുന്നു. അതുപോലെ ഇവിടെ അത് ഡിവൈൻ ഫെമിനിൻ എനർജിയാണ്, ഇവിടെയോ ഡിവൈൻ മസ്കുലൈൻ എനർജി. അപ്പോൾ ഇത് രണ്ടും നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയും പലർക്കും പല കാര്യങ്ങളും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ, മറ്റുള്ളവരോട് പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ഷെയർ ചെയ്യുമ്പോൾ തന്നെ അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങും. അങ്ങനെ വരുമ്പോൾ അവർക്കിനി മറ്റുള്ളവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങളെ തന്നെ അവർക്ക് ആ ഒരു അഡ്വൈസിന് വേണ്ടി കാണാൻ വരികയും അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് വരുന്നതുമായ എനർജിയാണ് ഇവിടെയുള്ളത്. മതപരമായ ആചാരങ്ങൾ, അത് ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്കത് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനും അതിലൂടെ നിങ്ങൾക്ക് കൊണ്ടുപോകാനും അങ്ങോട്ട് മുന്നോട്ട് നിങ്ങൾക്ക് ആ ഒരു സ്വഭാവത്തെ വളർത്തിയെടുത്ത് അതിൽ പ്രയോജനപ്രദമാകുന്ന രീതിയിൽ മുന്നോട്ട് നിങ്ങൾക്ക് അവരെ മറ്റുള്ളവരെ നയിക്കാനുമുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പല തരത്തിലുള്ള അറിവുകളും നിങ്ങൾക്കിപ്പോൾ നേടാൻ കഴിയുന്നു. മൈൻഡ്, ബോഡി, സ്പിരിറ്റ്, എന്താണ് നമ്മുടെ ശരീരം, എന്താണ് ആത്മാവ്, എന്താണ് പ്രപഞ്ചം, ഇതിനെക്കുറിച്ചൊക്കെയുള്ള അറിവ് നിങ്ങൾക്കിപ്പോൾ നേടാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ എയ്റ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ല ഒരു പ്രോഗ്രസ് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളിൽ പലരും യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾ പലരും ആരെങ്കിലുമൊക്കെ നമ്മുടെ ദീർഘയാത്ര ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയുന്നു. ആ യാത്രയിൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ച് പോയിരിക്കുന്നത് അത് നിങ്ങൾക്ക് നേടിയെടുക്കാനും കഴിയും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് നല്ല ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. നല്ല മാറ്റം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയും. നല്ല ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പിരിഞ്ഞിരിക്കുന്ന കപ്പിൾസ് തമ്മിൽ റീയൂണിയനുള്ള സാധ്യത, അതും ഇവിടെ പറയാൻ പറ്റുന്നതാണ്. ഇവിടെയും റീയൂണിയന്റെ കാർഡാണ് ഇത്, എയ്റ്റ് ഓഫ് വാൻസ് എന്ന് പറയുന്നത്. അങ്ങനെയും സംഭവിക്കാം. പക്ഷെ എന്ത് കാര്യത്തിലായാലും നിങ്ങൾക്ക് വളരെയധികം സന്തോഷപ്രദമായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് അടുക്കുന്നതായിട്ടും നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളിൽ എത്തിച്ചേരാനും നിങ്ങളെ കൊണ്ടിപ്പോൾ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. പെന്റക്കിളിന് വേണ്ടി ഒന്ന് ബാലൻസ് ചെയ്തു പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇതുവരെ ഒരു ബാലൻസ് ഇല്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. പക്ഷെ ഇനി ഇപ്പോഴാണ് ഒന്ന് ബാലൻസിലാവണം ജീവിതം, ഒന്ന് മിതമായ രീതിയിലെല്ലാം ചെലവാക്കണം, സാമ്പത്തികം മിതമായ രീതിയിൽ ചെലവാക്കി പോയെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ മുന്നോട്ട്. അങ്ങനെ ആഗ്രഹിച്ചിട്ട് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ മാനസികമായിട്ട് വിഷമിക്കുന്ന എനർജി ഉണ്ട് ഇവിടെ. കാര്യം സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നിമിത്തം മാനസികമായിട്ട് വിഷമിക്കുന്നു. കാര്യം എന്തിനാണ് ബുദ്ധിമുട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കുന്നില്ലായിരിക്കും. ചിലപ്പോൾ വസ്തുവൊക്കെ വിറ്റിട്ട് സാമ്പത്തികം വേണമെന്ന് ആഗ്രഹിക്കുന്നത് അതൊന്നും ലഭിക്കുന്നില്ല. അതിനായിട്ടിങ്ങനെ നോക്കിയിരിക്കുന്ന എനർജി. ചിലപ്പോൾ ലോൺ എടുത്തിട്ട് നോക്കിയിരിക്കുക, അതൊന്നും ലോണിന് കൊടുത്തിട്ട് നോക്കിയിരിക്കുക, ഇതൊന്നും ലഭിക്കാത്ത ഒരു എനർജി വരുമ്പോൾ സ്വാഭാവികമായിട്ടും എങ്ങനെയാണ് എന്ന് അറിയാതെ വിഷമിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏസ് ഓഫ് വാൻസിന്റെ എനർജിയാണ് വീണ്ടും വന്നിരിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിലെ ക്രിയേറ്റിവിറ്റി ഉണരുന്ന ഒരു സമയം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണ്ടേ ഉണ്ടായിരുന്ന നിങ്ങളുടെ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന ചില കഴിവുകൾ, അതനുസരിച്ച് നിങ്ങൾക്ക് ചില പുതിയ തുടക്കങ്ങളിലേക്ക് പോകാൻ കഴിയുന്നു. മനസ്സിലായോ? അപ്പൊ ഇപ്പോൾ നിങ്ങൾ എന്തിനോ വേണ്ടി, ഒരു തുടക്കത്തിന് വേണ്ടി, ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ തുടക്കത്തിന് വേണ്ടി നിങ്ങളിവിടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതല്ല എങ്കിൽ ഇങ്ങനെ ഒരു കാര്യം തുടങ്ങണം, ഏത് കാര്യത്തിന്റെ പ്രോഗ്രസ്സിന് വേണ്ടി ആയാലും, ചില കമ്പനി കാര്യങ്ങളാവാം, ചില ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതുമല്ലെങ്കിൽ വീടിന്റെ പണിയാവാം, അല്ലെങ്കിൽ എന്ത് കാര്യമായാലും ചില ലോട്ടറി കച്ചവടമാകാം, മറ്റ് ചില ബിസിനസ് കാര്യങ്ങളാവാം, അല്ലെങ്കിൽ എന്ത് കാര്യം നിങ്ങൾ തുടങ്ങണമെങ്കിലോ, ചിലപ്പോൾ തയ്യൽക്കടയാവാം, എന്തും ഏത് കാര്യവും നിങ്ങൾ തുടങ്ങണമെന്ന് ഇപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ വേറൊരു ജോലിയിലേക്ക് മാറാനായിരിക്കാം. ഇനി അങ്ങനെ ഏത് കാര്യത്തിന് നിങ്ങളിപ്പോൾ തുടക്കം കുറിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ, അത് നിങ്ങൾക്കിവിടെ സാഹചര്യം അടുത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് നിങ്ങൾക്ക് പ്രോഗ്രസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവസരങ്ങൾ മാത്രമല്ല, വരുന്ന അവസരങ്ങൾക്ക് നിങ്ങൾക്ക് പ്രോഗ്രസ് ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് 2 ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൂടിച്ചേരുന്ന എനർജിയാണ്, റീയൂണിയൻ ഇവിടെ സംഭവിക്കുന്നു. അതുമല്ല എങ്കിൽ രണ്ടുപേരും ഒന്നിച്ചു ചേർന്ന ഒരു ലൈഫിലേക്ക് പോകുന്ന എനർജി. ചിലപ്പോൾ ഇവിടെ തുടക്കം ഇത് തന്നെ ആയിരിക്കാം. അപ്പോൾ രണ്ടുപേർ ഒന്നിച്ചു ചേർന്ന ഒരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് ഇവിടെ. കാത്തിരുന്ന, കാണാതിരുന്ന, നോക്കിയിരിക്കുന്ന പാർട്ട്ണർ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന എനർജി. അതുപോലെ പാർട്ട്ണർഷിപ്പ് ചേർന്ന് നിങ്ങൾ ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകുന്നു. ആദ്യമായിട്ട് വിവാഹം നോക്കിയിരുന്ന, അത് നടക്കാനുള്ള സമയം കണ്ടെത്തിയിരിക്കുന്ന ഒരു സമയവും ആവാം. കുറെ കാലം കൊണ്ട് വിവാഹം നോക്കിയിരുന്ന് നടക്കാതിരുന്നിട്ട് അങ്ങനെയുള്ള ഒരു സമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതും ആവാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ റാഫേൽ മാലാഖയുടെ ബ്ലെസ്സിങ്സ് മനസ്സിലായി, മാലാഖയുടെ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ലഭിക്കുന്നുണ്ട്. അതുവഴി തന്നെ നിങ്ങൾക്ക് ഒത്തൊരുമിച്ച് കാര്യങ്ങൾ പറഞ്ഞ് പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു കാർഡ് എടുക്കാതെ നമുക്ക്. വിസ്ഡമാണ് വന്നിരിക്കുന്നത്. റിജോയ്സ് ഇൻ സെലിബ്രേഷൻ കണ്ടോ, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന ഡെക്കിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ഇവിടെ കണ്ടില്ലേ, റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ ആണിത്. കണ്ടില്ലേ, 3 ഓഫ് കപ്സിന്റെ എനർജി. അപ്പൊ ഇത് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഒരുപാട് പേർ സന്തോഷത്തിനുള്ള സമയത്തേക്ക് പോവുകയാണ്, സന്തോഷിക്കാനുള്ള അവസരങ്ങൾ വരുന്നു എന്നുള്ളതാണ്. അതിനുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നു. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സേക്രൽ ചക്രയുടെ ആക്ടിവേഷനാണ്. അത് കഴിഞ്ഞ് ഫുൾഫിൽമെന്റ് ഓഫ് വിഷസ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്ന എനർജിയാണ്. ഇവിടെയോ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ, അതായത് 7 ചക്രാസിൽ രണ്ടാമതായിട്ട് വരുന്ന ക്രിയേറ്റീവ് എനർജിയെ തരുന്ന ചക്രയാണ് സേക്രൽ ചക്ര എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ചക്രയുടെ ആക്ടിവേഷൻ കാരണം ഒരുപാട് പേർ ഇവിടെ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് ചക്ര ആക്റ്റീവ് ആക്കുന്ന എനർജി ഇവിടെ കാണുന്നുണ്ട്. അതല്ല എങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജി ഇന്റ്യൂഷൻ വർദ്ധിപ്പിച്ചു വരുന്ന ഒരു സാഹചര്യവുമാണെന്നാണ് ഇവിടെയും നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾ ഉല്ലാസയാത്ര പോകുന്നതാവാം, അതുമല്ല എങ്കിൽ പുതിയ ജോലി കിട്ടിയതിലോ, അപ്പൊ വീടിന്റെ പാലുകാച്ചിലോ കുഞ്ഞിന്റെ ജനനത്തിലോ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളിവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ വിസ്ഡമാണ്, നിങ്ങൾക്ക് അറിവ് വർദ്ധിച്ചു വരുന്നുണ്ട്. അറിവ് വർദ്ധിച്ചു വരിക എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലേക്കും മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ചിലപ്പോൾ വീട് വേണമെന്നുള്ള ആഗ്രഹം, അതുമല്ല എങ്കിൽ കുടുംബത്തോട് ഒത്തുചേർന്നൊരു സന്തോഷകരമായ ജീവിതം ഇവിടെ ആഗ്രഹിച്ചിട്ടുണ്ടോ, അതിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിലേക്ക് ഐശ്വര്യം വർദ്ധിച്ചു വരുന്ന സമയം, പ്രോസ്പെറിറ്റി, അബണ്ടൻസ് ഒക്കെ നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾ പറയേണ്ടത് എന്താണ്? I am success, I am abundant. മനസ്സിലായി? I am success, I am abundant. ഇതാണ് നിങ്ങളുടെ ഇന്നത്തെ അഫർമേഷൻ. അപ്പോൾ എല്ലാവരും ഇത് പറയുക. അതുപോലെ തന്നെ യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയാൻ മടി വിചാരിക്കരുത്. I am sorry, please forgive me, thank you, I love you. എത്ര വലിയ പവർഫുൾ ആയിട്ടുള്ള 4 വേർഡ്സ് ആണെന്നറിയാമോ? അപ്പോൾ ഇതെങ്കിലും പറഞ്ഞ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്, നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.